കല്യാണത്തിന് ബിഗ് ക- ക- കല്യാണത്തിന് ബിഗ് ബോസിലെ എല്ലാവരും ഉണ്ട്.
ഞാൻ സർവ്വ കൺട്രോളും പിടിച്ചിരുന്ന ഉത്തരം പറ. ആ
ഏ സംഭവമൊക്കെ ശരിയാണ്. ആ, റോക്കി വരണം എന്നാണോ നിങ്ങളുടെ അഭിപ്രായം, അതോ വിളിക്കണം എന്നാണോ നിങ്ങളുടെ അഭിപ്രായം?
വിളിക്കരുത് എന്നുള്ളത് മാത്രമാണ് എൻ്റെ അഭിപ്രായം.
വിളിക്കരുതെന്നുള്ള അഭിപ്രായം. നമുക്ക് ക്ഷമിക്കാൻ പറ്റും, അത് പറയാം.
വിളിച്ചാൽ ഞാൻ സിജോനെ കല്യാണത്തിന് ഇറങ്ങിപ്പോവും.
ആ സിജോ വല്ല സൂചിപ്പിച്ചായിരുന്നോ? അല്ലെങ്കിൽ ഉം, സായിബ്രോ ചോദിച്ചായിരുന്നോ, എടാ എങ്ങനെ റോക്കിയെ വിളിക്കുന്നുണ്ടോ എന്ന്?
ഇല്ല, ഞാൻ വിളിക്കണ്ടെന്ന് പറഞ്ഞു.
വിളിക്കണമെന്ന് പറഞ്ഞു. ആ വിളിക്കണമെന്ന് പറഞ്ഞാൽ വിളിക്കുമോ റോക്കി?
ആര്? ഇല്ല ഇല്ല, അതുറപ്പല്ലേ.
ഏ ആ അപ്പൊ പിന്നെ അതിനകത്ത് അതിനകത്ത് പ്രത്യേകിച്ച് കാര്യം.
ഞാൻ അങ്ങോട്ട് ആദ്യമേ പറഞ്ഞു വെച്ചു, അഥവാ മനസ്സ് മാറി വിളിച്ചാലോ.
ആ ആ
ഋഷിയുടെ കല്യാണത്തിന്റെ വേദിയിൽ വന്ന് മാപ്പ് പറഞ്ഞായിരുന്നല്ലോ.
മാപ്പ് അർഹിക്കാത്ത തെറ്റാണ്, അതുകൊണ്ടാണ് അല്ലേ?
അത് കുറെ വേറെ ലേയേഴ്സ് ഉണ്ട്.
അല്ല, മാപ്പ് പറഞ്ഞത് കൊണ്ട് ഇനി
അവനാണ് മാപ്പ് ആക്സെപ്റ്റ് ചെയ്യണോ വേണ്ടേ എന്നുള്ളത് അവനാണ് തീരുമാനിക്കേണ്ടത്. എനിക്കെന്ന് പറഞ്ഞാൽ പേഴ്സണലി ലൈഫിൽ കുറച്ച് ആളുകളോട് ഇങ്ങനെ ഒരു അകൽച്ച തോന്നിയിട്ടുണ്ട്. എനിക്കെന്തോ ഞാൻ അയാളോട് അധികം സംസാരിച്ചിട്ടില്ല, അയാളധികം കണ്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് അയാളുടെ ഒരു ഓറ ഒട്ടും ഇന്നായിട്ട് മാച്ച് ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് എനിക്ക് ആ ഒരു സാധനം കട്ട് ചെയ്യാനല്ലാതെ വേറൊരു കാര്യത്തിനോടും താല്പര്യമില്ല.
ഉം. അത് നന്നായി. ഇനിയിപ്പം രണ്ടും കൽപ്പിച്ച് അവൻ വരികയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അതും കൂടെ കേൾക്കട്ടെ.
വിളിക്കാതെ ക്ഷമി വിളിക്കാതെ ക്ഷണിക്കാതെ വരുവാണെങ്കിൽ എല്ലാവരും ബിഗ് ബോസിലെ ബാക്കി എല്ലാവരും ഉണ്ടല്ലോ.
ക്ഷണിക്കാതെ വലി
അപ്പൊ ആ ഒരു
ഇല്ല, അങ്ങനെ വലിഞ്ഞു കയറി വരില്ല.
അങ്ങനെ വലിഞ്ഞേറി വരുന്നവനല്ല.
അല്ല, അങ്ങനെ വലിഞ്ഞു കയറി വരുന്നവനല്ല.
അല്ല.
ആ കാര്യത്തിലെ കുറച്ച് അന്തസ് കീപ്പ് ചെയ്യുന്ന ഒരുത്തനാണ്.
ആ ചോദ്യത്തിന് ഇവനെ തന്നെ എടുത്തേക്കാം. ബിഗ് ബോസിന് ഇടപെട.
അതെ, ഇവിടെ ഞാൻ പറഞ്ഞില്ല, ബിഗ് ബോസ് രാവിലെ എണീക്കും. രാവിലെ എണീച്ചിട്ട് പല്ല് തേക്കണതിനിടയിൽ ആ ഇന്നൊരുത്തന് കൊട്ടേഷൻ കൊടുക്കണം.
പല്ല് തേക്കണം.
ഇവിടെ മറുകുണ്ടാവും ബിഗ് ബോസിന്, തലയിലൊരു കെട്ട്.
ആ ആ ആ
അതാണ് ബിഗ് ബോസിന്റെ പരിപാടി. എന്താണ് ഇത്? ബിഗ് ബോസ് ആര് മറ്റേ സ്ക്രിപ്റ്റ് റൈറ്ററാ ഇരുന്നിട്ട് രാവിലെ പല്ല് മാത്രം
ഞങ്ങളുടെ ആലപ്പുഴയിലെ ചോദ്യകർത്താവാണ് ഇവൻ.
ബിഗ് ബോസിൽ വന്നപ്പോഴത്തേക്ക് ഒരുപാട് നല്ല ഫ്രണ്ട്സിനെ കൂട്ടുകിട്ടിയ അതില് ഏഹ്, സായിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ളത്
കട്ട് ചെയ്യാം. ഞാൻ കട്ട് ചെയ്തിട്ട്.
സിജോ നന്ദനി,
സിജോ സിജോയും നന്ദനയും.
നന്ദന,
ഇപ്പൊ നന്ദനയുടെ കല്യാണമൊക്കെ ഏകദേശമൊക്കെ ആയിട്ടുണ്ടല്ലോ.
സിജോ നന്ദനി തന്നെ നടക്കും തോന്നുന്നില്ല.
നന്ദന കേൾക്കരുത്.
ഇല്ല, നന്ദുവിനെ പെട്ടെന്നൊന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ല.
ഈ പത്തിരുപത്തിനാല് വയസ്സല്ലേ ഇല്ലോ, ഇപ്പോഴേ ചാടി പിടിച്ച് കല്യാണം കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ, ടൈമുണ്ട്.
ആ, എവിടെയോ എന്തോ
അത് തേൻ കുടിക്കും പരാഗണം പലയിടത്തും ഉണ്ടാവും.
അതെ, പരാഗണം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
അപ്പൊ ആൺകുട്ടികൾക്ക് മാത്രമല്ല പെൺകുട്ടികൾക്കും ആവാലോ. ആ ഏജിന്റെ ഒരു ഇതാ കാര്യമൊന്നുമില്ല. ഇവനെന്തോ കൊണ്ട് ചോദിക്കാണ്ട്.
ഇപ്പോഴും ഇപ്പോഴും ആ ഒരു കുട്ടിക്കളി മാറിയിട്ടില്ല.
ഏ
ഇപ്പോഴും ആ ഒരു കുട്ടിക്കളി ഇതുവരെ മാറിയിട്ടില്ല.
അത് നല്ലതാ.
നല്ലതാണ്.
പിന്നെ നമ്മളൊക്കെ കുട്ടിക്കളിയിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ കുട്ടിക്കളി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര കാര്യമാണ്.
അതെ.
അത് ക്രിട്ടിസൈസ് ചെയ്യാന്നുള്ളത് അതൊന്നും ഈ മനുഷ്യനില്ലല്ലോ.
നിങ്ങളുടെ ആ ഫ്രണ്ട്ഷിപ്പിനെ
ബിഗ് ബോസിൽ ഇനി പങ്കെടുക്കാൻ പോകുന്നവർക്കുള്ള ഒരു ഉപദേശം പറയാം.
ഇനി പങ്കെടുക്കാൻ പോകുന്നവർക്ക് പ്രത്യേകിച്ചൊന്നുമില്ല, ലൈഫ് സെറ്റിലാവും.
ആ,
നല്ല കാശ് ചോദിച്ചു മേടിക്കണം.
അത്രേ ഉള്ളൂ. കാശിന് വേണ്ടി പോവാ.
ആ പിന്നെ കാശിനാ പിന്നെ എന്തിനാ പോണം അവിടെ പോയിട്ട്? പിന്നെ വേറെ കാര്യമില്ല.
അല്ല സായി ബ്രോ, ഇപ്പൊ ചോദിച്ചു ചോദിച്ചോണ്ട് ചോദിക്കുന്നതാണ്, ഒന്നെങ്കിൽ ഫുൾ എക്സ്പോസ്ഡ് ആകും, ഇല്ല എങ്കിൽ ഉറപ്പാണ്.
ഇല്ല, എക്സ്പോസ്ഡ് ആവില്ല.
ഇതിനകത്ത് ര- രണ്ട് ചാൻസസ് ആണ്, ഒന്നെങ്കിൽ തകർന്നു പോവുക, അല്ലെങ്കിൽ രക്ഷപ്പെടുക.
ആവത്തില്ല,
ഇല്ല, സി അത് സി അത് ഡിപ്പെൻസ് ആണ്.
അതാണോ അതോ?
തകർന്നു പോലും രക്ഷപ്പെടലൊക്കെ ഡിപ്പെൻസ് ആണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, എനിക്ക് പേഴ്സണൽ ഗെയിൻ ഉണ്ടായി, മോണിറ്ററി ബെനിഫിറ്റും ഉണ്ടായി, പേഴ്സണൽ ലൈഫിലും ബെനിഫിറ്റ് ഉണ്ടായി. എനിക്ക് നോക്കുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നുമ്പോൾ ചിലപ്പോൾ തോന്നും ഷേ സീക്രട്ട് ഏജന്റ് അങ്ങനെ ആയി എന്ന് വിചാരിക്കും. പക്ഷെ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ പൈസയും കിട്ടി, എനിക്ക് എൻ്റെ അച്ഛനെയും തിരിച്ചു കിട്ടി, എനിക്ക് എൻ്റെ വീട്ടുകാരെയും കിട്ടി.
അതെ, അതാണ് മെയിൻ.
ഞാൻ പിന്നെ നാട്ടുകാർ പറയണേന് ഇപ്പം ഈ പറഞ്ഞ പോലെ അതിന് ഉത്തരം കൊടുക്കുക, ചുമ്മാ എവിടെയെങ്കിലും തെറി വിളിക്കുമ്പോൾ തിരിച്ച് തെറി പറയുന്നല്ലാതെ, അല്ലാതെ അവരെ നോക്കുമ്പോൾ ഈ മണ്ടന്മാർ ഇത് എന്ത് പറയണമെന്നുള്ള ഫീലാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഡാറ്റയും കളഞ്ഞ് ഇതിനടിയിൽ വന്നിട്ട് ഇത് കമന്റ് ഇട്ട് പോകുമ്പോൾ ആർക്കാ നഷ്ടം? നമുക്കൊരു വിഷയമുള്ള കേസേ അല്ല. നമുക്ക് പൈസയ്ക്ക് പൈസയും കിട്ടി, സമാധാനത്തിന് സമാധാനവും കിട്ടി. അത് പോണവർക്കൊക്കെ കിട്ടും.
ഓക്കെ, അതല്ലേ.
എല്ലാം കിട്ടും.
പിന്നെ പൈസ കൊടുത്ത് പോണ കുറെ മണ്ടന്മാരുണ്ട് പി ആർ സെറ്റ് ചെയ്തിട്ട്.
ഉം, ഉം. അത് മണ്ടത്തരമെന്നാണോ ഉദ്ദേശിച്ചത്?
ആ പിന്നല്ലേ
അല്ല,
ജിൻഡോ അല്ലെന്നാണ് പറയുന്നത്.
എന്ത് മണ്ടത്തരം?
പോടാ.
ജിന്റോയെ കുറിച്ചിട്ട് എന്തായിരുന്നു?
ഏ
ജിൻഡോ
ജിൻഡോ നല്ലവനാണ്, നല്ലവനാണെന്ന്.
ഒരഭിപ്രായമില്ല. ഇല്ല, ജിൻഡോ നല്ല ഫ്രണ്ടാ.
ജിൻഡോ ജിൻഡോ നിങ്ങൾ അല്ല, നിങ്ങൾ ആരുമായിട്ടും ഫ്രണ്ട്ഷിപ്പ്
ജിൻഡോ നമ്മളായിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ജിൻഡോ ഞാനും ആല ആലപ്പുഴ ടീമിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു, അങ്ങനൊക്കെ ഉണ്ട്.
ഒരിടത്തും കാണാത്തതാണ്.
പക്ഷെ ഗെയിമിൽ എങ്ങനെയാണോ അങ്ങേര് കള്ളത്തരം പരിപാടി കാണിച്ച ആ ഒരു എക്സസ് ഏത് ഇല്ല, അങ്ങനെ ജീവിക്കുകയായിരുന്നു അവിടെ.
മുഖം മൂടി വെച്ചിട്ടാണോ നിന്നത്? ജിൻഡോ മുഖം മൂടി ആ പുറത്തിറങ്ങിയ സ്വഭാവവും അകത്തുള്ള സ്വഭാവവും പുറത്തുള്ള സ്വഭാവവും രണ്ട് വ്യത്യസ്തമാണ്.
ഏ അതിന് ഞാൻ അയാളൊപ്പല്ലടാ ജീവിക്കണേ, ഞാൻ അയാളൊപ്പല്ലല്ലോ ജീവിക്കണേ.
ഏ അല്ല, എന്നാലും നിങ്ങളുടെ ഒപ്പം ഒന്നും കാണാത്തോണ്ട് ചോദിച്ചത്.
ഇല്ലടാ,
അല്ല, ജിന്റെ കല്യാണത്തിന് വരുന്നുണ്ടോ? അല്ല, വിളിച്ച് ഏ, ജിന്റെ വരും ചാൻസ്.
എനിക്ക് അറിയാൻ പാടില്ല, എനിക്ക് അങ്ങനത്തെ ഡീറ്റെയിൽസ് ഇല്ല.
അതെ,
ആര് വരും ആരില്ല എന്നുള്ള, റോക്കില്ല എന്നുള്ള അറിയാം.
ആ അതില്ലെന്നുള്ളു.
ഉള്ളതിനെ കുറിച്ചൊന്നും എനിക്ക് വലിയ പിടുത്തല്ല. എന്ത് ജിന്നോനെ കുറിച്ച് ഞാൻ അറിയണോ?
ഏ വേറെ
ഈ നീ അല്ലടാ നേരത്തെ ജിന്നോനെ കുറിച്ച് എന്താ പറഞ്ഞേ?
ആ എന്ത്
എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഇവ ഇവനാ പറഞ്ഞേ.
ഇവൻ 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 ഇവനെ ഇവന് ഇവൻ ആളും ആവട്ടെ,
അതെ, ഇവ ഇവൻ ഒരു വൃത്തിയായിട്ട് വർത്താനം പറഞ്ഞു ജിന്നോനെ കുറിച്ച്.
ഇവന് വീഡിയോ എടുക്കാൻ സമ്മതിക്കത്തില്ല, അതാണ്.
ഞങ്ങൾ വേണമെങ്കിൽ കാണിച്ചു. ഇവൻ ജിന്നോനെ കുറിച്ച് പറഞ്ഞ ഞാൻ വേണമെങ്കിൽ ഇവൻ നേരത്തെ എന്നോട് പറഞ്ഞത്.
എപ്പോ? അത് ശരി,
ഇവ എന്നോട് ഇങ്ങോട്ട് വന്നിട്ട് ജിന്നോ പെണ്ണുപിടിയിലല്ല ചേട്ടാന്ന്.
ആളെന്ന് കാണിച്ച കേട്ടോ.
എടാ അറിയാത്ത ഒരാളെ കുറിച്ചിട്ട് ഇങ്ങനെ പറയാൻ പോന്നടാ, മോശം.
അല്ല, അതൊക്കെ ചുമ്മാ ഒരു ഇതിനു വേണ്ടി പറയും.
ആര്?
അങ്ങനെ അങ്ങനെ പേരുണ്ടോ? ഇല്ലല്ലോ.
ഇതാ ഇവനാ പറഞ്ഞേ.
സായി ഇപ്പം
ആണല്ലേ.
ഞാൻ എനിക്കറിയാൻ പാടില്ല, ഇവനാ പറഞ്ഞത്.
സീക്രട്ട് ഏജന്റ് എനിക്ക് രഹസ്യമായിട്ട് തന്നു.
സായി എല്ലാരും
ഞാനാ
സായി ആ
പട്ടായ പോണമെന്നുണ്ട്. ഇനി ഭാര്യമാരൊപ്പം വരുമ്പോ പിന്നെ പോയിട്ട് കാര്യമില്ല,
ഒരു കാര്യമില്ല.
അല്ല, അത്
മൂട് പോയി.
മസാജ് ചെയ്യാനാണ്.
അവര് അവരാ അവരാണെങ്കിൽ ഒറ്റയ്ക്ക് ഇനി വിടത്തുമില്ല.
എടാ മസാജ് ചെയ്യാനല്ല സദ്യ കഴിക്കാൻ പോവോടാ.
എടി, ഇവനെ എന്തോ ചെയ്യുമെന്നാ ഞാൻ ആലോചിക്കുന്നത്. ഇറങ്ങി പോടാ, മസാജ്
എന്തോ ചോദിച്ചത് എന്തോ ചോദിച്ചേ?
മസാജ് ചെയ്യാൻ
ചെയ്യുവോ?
ഇത് തായ്ലാന്റിൽ പിന്നെ എന്തിനാണ്
തായ്ലാൻഡിൽ പോയിട്ട് പിന്നെ സദ്യ കഴിക്കുമോ പോയിട്ട്? മനുഷ്യൻ സ്റ്റിൽ വെർജിൻ.
ഏ, ഇവൻ വെർജിനൊന്നുമില്ല, ഇവൻ കെട്ടിയതാ, ഇവൻ കെട്ടിയവനാ, ഇവൻ കെട്ടിയൊരു കൊച്ചുണ്ട്.
അല്ലല്ല,
കഴിഞ്ഞ വർഷം ഇവന്റെ കല്യാണം.
ഞങ്ങളെല്ലാരും പോയായിരുന്നു.
അപ്പൊ എപ്പോഴും കൈപ്പിടുത്തം തന്നെ. എനിക്ക് നല്ല സംശയം ഉണ്ടോ, അപ്പൊ എപ്പോഴും കയ്യിൽ തന്നെ എല്ലാം.
ഏ?
അയ്യോ, എനിക്ക് വയ്യ.
<laughs>